നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവീ ഭാഗവതമാഹാത്മ്യം അധ്യായം നാലിലെ അറുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇന്ന് അറുപത്തിമൂന്ന് തുടങ്ങി കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. പ്രമുചമുനിക്ക് രേവതി നക്ഷത്രത്തിൻ്റെ തേജസ്സിൽ നിന്നും ഒരു കന്യക ജനിച്ചതായി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ. ആ കന്യകയ്ക്ക് രേവതി എന്ന് തന്നെ പേരിടുകയും ചെയ്തു. അവൾ വളർന്ന് വലുതായപ്പോൾ പ്രമുചമുനി അവളെ ദർദമ മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ ഒരുങ്ങുന്നു. അപ്പോൾ രേവതി നക്ഷത്രത്തിൽ തന്നെ തൻ്റെ വിവാഹം നടത്തണമെന്ന് രേവതി മുനിയോട് അപേക്ഷിക്കുന്നു. അപ്പോൾ പണ്ട് ഋതവാക്കെന്ന മുനി രേവതി നക്ഷത്രത്തെ ശപിച്ചു വീഴ്ത്തിക്കളഞ്ഞതുകൊണ്ട് അന്ന് വിവാഹം നടത്താൻ ഒക്കുകയില്ല, മറ്റ് നാളുകളിൽ ഏതെങ്കിലും ഒന്നിലെ നിൻ്റെ വിവാഹം നടത്താൻ ഒക്കുകയുള്ളൂ എന്ന് പുത്രിയോട് പറയുന്നു. ഇനി നമുക്ക് ശ്ലോകങ്ങൾ വായിക്കാം. ശ്ലോകം അറുപത്തിമൂന്ന് രേവതി പറയുന്നതാണ്. കന്യോവാച. ശ്ലോകം അറുപത്തിമൂന്ന്. തപക്കിം തപ്തവാനേക ഋതവാഗേവ കേവലം ഭവതാ കിം തപോ നേദൃക് തപ്തം വാക്കായ മാനസൈഹൈ. ഋതവാക്കെന്ന ഒരു മുനി മാത്രമാണോ തപസ് ചെയ്തിട്ടുള്ളത്? അങ്ങ് വാക്കുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഇത്തരം തപസ് അനുഷ്ഠിച്ചിട്ടില്ലേ? ശ്ലോകം അറുപത്തിനാല്. ജഗൽ സ്രഷ്ടും സമർത്ഥസ്ത്വം വേദ്മ്യഹം തേ തപോബലം രേവത്യുക്ഷം ദിവി സ്ഥാപ്യ മമോദ്വാഹം പിതഃ കുരു.
ജഗത്തിനെ സൃഷ്ടിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ തപസ്സിന് കഴിയുമെന്നെനിക്കറിയാം. അച്ഛാ, രേവതി നക്ഷത്രത്തെ ആകാശത്ത് യഥാസ്ഥാനം സ്ഥാപിച്ചിട്ട് എൻ്റെ വിവാഹം നടത്തൂ. ഋഷിരുവാച. ശ്ലോകം അറുപത്തഞ്ച്. ഏവം ഭവതു ഭദ്രം തേ യഥൈവ ത്വം ബ്രവീഷി മാം ത്വത്കൃതേ സോമമാർഗേഹം സ്ഥാപയാമ്യദ്യ പൗഷ്ണഭം. അങ്ങനെയാവട്ടെ, നിനക്ക് മംഗളമുണ്ടാവട്ടെ. നീ പറഞ്ഞതുപോലെ നിനക്ക് വേണ്ടി രേവതി നക്ഷത്രത്തെ ഇന്ന് തന്നെ ഞാൻ ചന്ദ്രവീഥിയിൽ സ്ഥാപിക്കാം. സ്കന്ദ ഉവാച. സ്കന്ദനും അഗസ്ത്യനും കൂടെ നടത്തുന്ന സംവാദത്തിൽ പറയുന്ന ഉപകഥ മാത്രമാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കന്ദ ഉവാച. ശ്ലോകം അറുപത്തിയാറ്. ഏവമുക്ത്വാ മുനിസ്തൂർണം പൗഷ്ണഭം സ്വതപോബലാത് യഥാപൂർവം തഥാ ചക്രേ സോമമാർഗേ ഖഡോദ്ഭവ എന്ന് പറഞ്ഞിട്ട് മഹർഷി സ്വത സ്വതപോബലത്താൽ രേവതി നക്ഷത്രത്തെ വേഗം പണ്ടേ പോലെ ഹേ കുംഭസംഭവ സോമവീഥിയിൽ സ്ഥാപിച്ചു. ശ്ലോകം അറുപത്തേഴ്. രേവതീ നാംനി നക്ഷത്രേ വിവാഹവിധിനാ മുനിഃ രേവതിം പ്രദദൗ രാജ്ഞേ ദുർദമായ മഹാത്മനേ. രേവതി നക്ഷത്രത്തിൽ വിവാഹവിധി അനുസരിച്ച് മുനി രേവതിയെ മഹാത്മാവായ ദുർദമന് വിവാഹം കഴിച്ചു കൊടുത്തു. ശ്ലോകം അറുപത്തെട്ട്. കൃത്വാ വിവാഹം കന്യായ മുനിരാജാനമബ്രവീത് കിം തേ അഭിലഷിതം വീര വദത്തത്പൂരയാമ്യഹം. കന്യകയുടെ വിവാഹം കഴിഞ്ഞ ശേഷം രാജാവിനോട് മുനി ചോദിച്ചു, വീര, പറയൂ, അങ്ങേക്കെന്താണ് ആഗ്രഹം? അത് ഞാൻ നിറവേറ്റിത്തരാം. രാജോവാച. ശ്ലോകം അറുപത്തൊമ്പത്. മനോ സ്വായംഭുവസ്യാഹം വംശേ ജാതോസ്മി ഹേ മുനേ മന്വന്തരാധിപം പുത്രം ത്വത്പ്രസാദാച്ച കാമയേ. മഹർഷേ, ഞാൻ ജനിച്ചത് സ്വായംഭുവ മനുവിൻ്റെ വംശത്തിലാണ്. അങ്ങയുടെ പ്രസാദത്താൽ മന്വന്തരാധിപനായ ഒരു പുത്രനെ ഞാൻ ആഗ്രഹിക്കുന്നു.
അറുപത്തിമൂന്ന് തുടങ്ങി അറുപത്തിയൊൻപത് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.